ഈശോയിൽ സ്നേഹമുള്ളവരെ, catholic സഭ ഇന്ന് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി അസീസിയിലെ വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ പുണ്യദിനത്തിൽ വിശുദ്ധ ക്ലാരയുടെ മാധ്യസ്ഥ യാചിച്ച് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ ദിനം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരിക്കൽ ക്ലാര പുണ്യവതി ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിലിരുന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച ഒരു വലിയ അത്ഭുതത്തെക്കുറിച്ചാണ്. ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയിൽ വളരാൻ ഈ ഒരു കൊച്ചു സംഭവം നമ്മളെല്ലാവരെയും സഹായിക്കും. അസീസിയിലെ ഒരു കുലീന കുടുംബത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വിശുദ്ധ ക്ലാര ജനിച്ചു. അവൾ ജനിക്കുന്നതിനു മുൻപേ അവൾ ലോകത്തിൽ ദൈവത്തിന്റെ പ്രകാശമായി തീരുമെന്ന ഒരടയാളം ക്ലാരയുടെ അമ്മയ്ക്ക് ലഭിച്ചിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ദൈവിക കാര്യങ്ങളോടുള്ള ഭക്തി, തീക്ഷ്ണമായ പ്രാർത്ഥന, ദിവ്യകാരുണ്യ ഭക്തി, പാവങ്ങളോടുള്ള അനുകമ്പ ഇവയിൽ ക്ലാര മുൻപന്തിയിലായിരുന്നു. ക്ലാരയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരിക്കെ ഒരു നോമ്പുകാലത്ത് വിശുദ്ധ ഫ്രാൻസിസ് വഴി വഴിവക്കിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നതവൾ കേട്ടു. ദൈവത്തിനായി സമർപ്പിക്കാൻ അന്നവൾ സ്വയം തീരുമാനിച്ചു. പിറ്റേ ദിവസം രാത്രി വിശുദ്ധ ഫ്രാൻസിസിനെയും അവന്റെ സഹോദരന്മാരെയും കാണാൻ അവർ താമസിച്ചിരുന്ന പള്ളിയിൽ ക്ലാര പോവുകയും ഫ്രാൻസിസിനെ പോലെ ക്രിസ്തുവിനെ അനുകരിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് അവളെ സ്വീകരിക്കും സഭാവസ്ത്രം നൽകുകയും ഒരു ബെനഡിക്റ്റിൻ മഠത്തിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്തു. അധികം വൈകാതെ അവളുടെ ഇളയ സഹോദരി ആഗ്നസും ക്ലാരയുടെ വഴി പിന്തുടർന്നു. വീട്ടുകാരിൽ നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി. എങ്കിലും ഫ്രാൻസിസ്കൻ വഴിയിൽ നിന്ന് ആർക്കും അവളെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഫ്രാൻസിസ് ക്ലാരയെ ആശ്രമത്തിന്റെ സുപ്പീരിയറാക്കി. മരണം വരെ നാൽപ്പത്തിരണ്ട് വർഷം അവൾ ആശ്രമ ശ്രേഷ്ഠയായിരുന്നു. അക്കാലത്ത് വിപ്ലവകരമായ ജീവിതമാണ് ക്ലാരയും സഹോദരിമാരും നയിച്ചിരുന്നത്. പാദരക്ഷകൾ അണിയാതെ, ഭിക്ഷയാചിച്ച്, ചാക്കുവസ്ത്രം ധരിച്ച്, യാതൊന്നും സ്വന്തമാക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ചുള്ള ജീവിതം. ധാരാളം യുവതികൾ സർവ്വതും ഉപേക്ഷിച്ച് ക്ലാരയുടെ ദരിദ്രക്കുപ്പായമണിയാൻ സന്നദ്ധരായി. പാവപ്പെട്ട ക്ലാരമാർ എന്നറിയപ്പെട്ടിരുന്ന ക്ലാര സമൂഹം ഇറ്റലിയിൽ മുഴുവനും പിന്നീട് ലോകം മുഴുവനും വളർന്നു. ക്ലാരയുടെ വിശുദ്ധിയും മാതൃകാ ജീവിതവും മാർപ്പാപ്പയുടെ കാതുകളിലും എത്തി. അതിനാലാണ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അവളുടെ മരണക്കിടക്കയിൽ നാലാം അലക്സാണ്ടർ പാപ്പ നേരിട്ട് വരികയും അവൾക്ക് പാപമോചനം നൽകുകയും ചെയ്തത്.
മരണദിവസം തന്നെ ക്ലാരയെ വിശുദ്ധയായി പ്രഖ്യാപിക്കാൻ തയ്യാറായതാണ് മാർപ്പാപ്പ. കർദിനാൾമാരുടെ ഉപദേശം മൂലം രണ്ടു വർഷം അതിന് താമസമെടുത്തു. ക്ലാരയുടെ ജീവിതകാലത്ത് സംഭവിച്ച പല അത്ഭുതങ്ങളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അവളുടെ ആശ്രമമായ സാൻ ഡാമിയാനോയും അസീസി നഗരത്തെയും വിശുദ്ധ കുർബാനയാൽ രക്ഷിച്ച സംഭവം പ്രശസ്തമാണ്. തോമസോ ഡാ ചെലാനോ എഴുതിയ കന്യക വിശുദ്ധ ക്ലാരയുടെ ചരിത്രം എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. രാജാവിൻ്റെ ഉത്തരവിനാൽ സറാസൻ റെജിമെന്റ്സിലെ പടയാളികൾ സാൻ ഡാമിയാനോ ആശ്രമവും അസീസി നഗരവും വളഞ്ഞു. പട്ടണത്തെ പിടിച്ചെടുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അസീസി നഗരത്തിൽ നിലയുറപ്പിച്ച ശത്രു സൈന്യം നഗര കവാടം ആക്രമിക്കുകയും ക്ലാരയും സഹോദരിമാരും വസിച്ചിരുന്ന സാൻ ഡാമിയാനോ ആശ്രമത്തിലേക്ക് അതിക്രമിച്ചു കടന്നു. കന്യകമാർ താമസിക്കുന്ന ആവൃത്തിയിലും അവർ പ്രവേശിച്ചു. ഭയചകിതരായ സഹസന്യാസികൾ അലറിക്കരഞ്ഞുകൊണ്ട് ആശ്രമാധിപയായ ക്ലാരയുടെ സമീപത്തെത്തി. ധൈര്യശാലിയായ ക്ലാര ശത്രുക്കളുടെ മുൻപിൽ അല്പം പോലും പതറാതെ വിശുദ്ധ കുർബാനയടക്കം ചെയ്തിരിക്കുന്ന പൂജ്യ സക്രാരിക്ക് മുമ്പിലെത്തി. വിശുദ്ധ കുർബാനയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച അവൾ നിറകണ്ണുകളോടെ ഈശോയോട് ഇപ്രകാരം സംസാരിച്ചു: എൻ്റെ നാഥ, ഇതു കാണുക. എതിർക്കാൻ കഴിയാത്ത ആരെയാണോ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ പഠിപ്പിച്ചത്? ആ പാവപ്പെട്ട ഈ ദാസികളെ വിജാതിയരുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണോ? എൻ്റെ നാഥ, എനിക്ക് തന്നെ രക്ഷിക്കാൻ സാധിക്കാത്ത നിന്റെ ഈ ദാസികളെ സംരക്ഷിക്കണമേ. പൊടുന്നനെ സക്രാരിയിൽ നിന്ന് ഒരു ശിശുവിൻ്റേതുപോലുള്ള ഒരു ശബ്ദം അവളുടെ കാതുകളിൽ മന്ത്രിച്ചു: ഞാൻ നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കും. എൻ്റെ നാഥ, നീ തിരുമനസ്സാകുന്നുവെങ്കിൽ നിന്റെ സ്നേഹത്താൽ നിലനിൽക്കുന്ന ഈ നഗരത്തെയും സംരക്ഷിക്കണമേ. ക്ലാര ഈശോയോട് പറഞ്ഞു, നഗരം പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമെങ്കിലും ഞാനിതാ നിന്നെ, നഗരത്തെ സംരക്ഷിക്കും. ഈശോ മറുപടി നൽകി. വിശുദ്ധ കുർബാനയുടെ മുൻപിൽ നിന്നെണീറ്റ ക്ലാരയുടെ മുഖം കണ്ണീരിൽ കുതിർന്നെങ്കിലും സഹസന്യാസിമാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, പ്രിയപുത്രിമാരെ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, നിങ്ങൾക്കൊരിക്കലും തിന്മ വരികയില്ല. യേശുവിൻ മാത്രം പ്രത്യാശ അർപ്പിക്കുക. വിശുദ്ധ കുർബാനയുടെ മുൻപിൽ നിന്നെണീറ്റ ക്ലാരയുടെ ധൈര്യം കണ്ട ശത്രു സൈന്യം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു.
ആരോടാണോ ക്ലാര പ്രാർത്ഥിച്ചത്, ആ ജീവനുള്ള ശക്തിക്ക് മുൻപിൽ അവർ കീഴടങ്ങി. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി മരണം വരെ നിലനിർത്തിയ ക്ലാര മരണക്കിടക്കിയിൽ ഇപ്രകാരം പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നു: ക്രിസ്തീയ ആത്മാവേ, ഭയം കൂടാതെ മുന്നോട്ടു പോവുക. കാരണം നിന്റെ യാത്രയ്ക്ക് നല്ലൊരു വഴികാട്ടി നിനക്കുണ്ട്. ഭയം കൂടാതെ മുന്നോട്ടു പോവുക. നിന്നെ സൃഷ്ടിച്ചവൻ നിന്നെ വിശുദ്ധീകരിക്കുകയും എപ്പോഴും നിന്നെ സംരക്ഷിക്കുകയും അമ്മയെപ്പോലെ നിന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാനയുടെ ശക്തി മനസ്സിലാക്കി ജീവിതത്തിൽ നമുക്ക് ധൈര്യശാലികളാകാം. നമുക്കൊരു നിമിഷം വിശുദ്ധ ക്ലാരയുടെ മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കാം. സമ്പന്നതയിൽ ജനിച്ചിട്ടും അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനാൽ പ്രചോദിതയായി എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് യേശുവിനെ തൻ്റെ ജന്മാവകാശമായും ജീവിതത്തിൻ്റെ ലക്ഷ്യവുമായി പ്രഖ്യാപിക്കുകയും ചെയ്ത വിശുദ്ധ ക്ലാരയെ ഓർത്ത് സ്നേഹപിതാവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നാഥ, ഞങ്ങൾക്കും വിശുദ്ധ ക്ലാരയെപ്പോലെ അങ്ങയെ അനുകരിക്കുന്നതിനും അങ്ങയുടെ ഹിതം നിറവേറ്റുന്നതിനും വേണ്ട കൃപാവരം തന്നരുളേണമേ. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം എരിഞ്ഞ് അങ്ങയുടെ സാക്ഷികളാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.